അങ്ങനെ അതൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ബോംബെ എന്നുള്ളൊരു ഫാമിലിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും കിടന്നു. കിടക്കുമ്പോൾ ഉള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ എൻ്റെ ഒരു സഹയാത്രികനായ ഒരു ബോംബെ മലയാളി എടുത്തു തന്നൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ പുറയിലിരിക്കുന്നതാണ് സൗണ്ട് സിസ്റ്റം, സോണിയുടെ സൗണ്ട് സിസ്റ്റമാണ്. അങ്ങനെ അടിപൊളിയായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു AC 3 tier AC ആയത് കാരണം നല്ല സുഖമായിട്ടൊക്കെ പോകാൻ പറ്റിയ. അപ്പോൾ അവിടെ ഒരു പ്രശ്നമുള്ളത് ലഗേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വലിയ പ്രശ്നമായിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആൾക്കാർ എന്നെ നോക്കും, ഞാൻ അവരെ നോക്കും. എനിക്ക് ഈ ലഗേജ് ആരെയെന്ന് അറിയാൻ പാടില്ലാത്തോട്ടൊക്കെ ഇരിക്കും. അങ്ങനെ കുറേ കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ പൻവേലെത്തി. പൻവേലെത്തിയപ്പോഴാണ് ഇപ്പോൾ ഈ തിരക്കും ബഹളമൊക്കെ കാണുന്നത്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഭയങ്കര തിരക്ക്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇതാണ് badapav. അപ്പോൾ ഉത്തരാഖണ്ഡിൽ നിന്ന് നമ്മോടൊപ്പം യാത്ര ചെയ്യുന്നൊരു പപ്പു എന്ന് പറഞ്ഞ ഒരു ബായി ഉണ്ട്. അപ്പോൾ പപ്പു ബായി പറഞ്ഞു ഈ badapav എന്ന് പറഞ്ഞ സൂപ്പർ സാധനമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഒരു badapav മേടിച്ചു, 30 രൂപയ്ക്ക് 2 പീസ്. അപ്പോൾ എനിക്കിത് മനസ്സിലായത് നമ്മുടെ ഇവിടെ കിട്ടുന്ന ബോളി, ഈ എന്താണ് ഈ ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ബോളി പോലത്തെ സാധനം, അതെടുത്തിട്ട് നമ്മൾ ബണ്ണിൻ്റെ ഉള്ളിൽ കുത്തിക്കയറ്റി വെച്ചിട്ട് കഴിക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ഒരു badapav മേടിച്ചു. അപ്പോൾ പപ്പു എന്നെ കാണിച്ചു തന്നതുപോലെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ബോളി പോലത്തെ സാധനമൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അവർ ആ ഒരു എന്താണ് മുളക് പുറത്ത് വെച്ചിട്ടാണ് കഴിക്കണത്. ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കഴിക്കാൻ നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ യാത്രയിൽ മുഴുവൻ എനിക്ക് തോന്നണ ഒരു 4-5 പ്രാവശ്യം ഞാൻ ഈ badapav കഴിച്ചു. സൂപ്പർ സാധനമായിരുന്നു. badapav കഴിച്ചപ്പോൾ തന്നെ വെള്ളം കുടിക്കാൻ തോന്നും, അത് മാത്രമേ ഒരു പ്രശ്നമായിട്ട് തോന്നിയുള്ളൂ. പക്ഷേ badapav സൂപ്പറാണ്. അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോൾ ബോളിയും ബണ്ണൊക്കെ വെച്ചിട്ട് മക്കൾക്കും ഒരു badapav ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ ഒരു badapav ഞാൻ കഴിച്ചു തീർത്തു. രണ്ടാമത്തെ badapav എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എന്നാലും ഞാൻ വേഗം തന്നെ ആ ബഡാപ്പാവിനെ അകത്താക്കാനുള്ള ഒരു പരിപാടിയിലാണ്.